മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നാണ് mohanlal jeethu joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ drishyam. ദൃശ്യമാണ് മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി ചിത്രവും. കോവിഡ് കാലമായതിനാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ drishyam ടു ഒ ടി ടിയിലൂടെയാണ് പ്രദർശനത്തിനെത്തിയത്. ഇപ്പോഴിതാ drishyam മൂന്നിൽ mohanlal ഇന്റെ ഭാഗങ്ങൾ ചിത്രീകരിച്ചു കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം mohanlal tarun murthy കോംബോയിൽ പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ ഓസ്റ്റിൻ ഡാൻ തോമസ് സംവിധാനം ചെയ്യാനിരുന്ന ചിത്രമാണിതെന്നും റിപ്പോർട്ടുകളുണ്ട്. aashiq usman പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. drishyam മൂന്നിന് ശേഷം ചിത്രീകരണം ആരംഭിക്കുന്ന ലാലേട്ടൻ ചിത്രവും ഇതായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ആദ്യ രണ്ട് ഭാഗങ്ങൾ വലിയ വാണിജ്യ വിജയമായിരുന്നത് കൊണ്ട് തന്നെ drishyam മൂന്നാം ഭാഗം വരുമ്പോൾ എന്തൊക്കെ സസ്പെൻസ് ആണ് ചിത്രത്തിലുള്ളത് എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന കാര്യം. ചിത്രത്തിന്റെ റീമേക്കുകൾ അന്യഭാഷകളിലും പുറത്തിറങ്ങിയിരുന്നു. ajay devgn ആയിരുന്നു ഹിന്ദി ചിത്രത്തിൽ നായകനായി എത്തിയത്. shriya saran ഉം tabu വും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചു. മലയാളത്തിൽ drishyam മൂന്ന് വരുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ drishyam മൂന്നിന്റെ ഹിന്ദി പതിപ്പ് ആദ്യം എത്തുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ സംവിധായകൻ jeethu joseph അതിൽ വ്യക്തത വരുത്തി. മലയാളത്തിന്റെ സ്ക്രിപ്റ്റിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണെന്നാണ് jeethu joseph പറയുന്നത്. മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രീ ബിസിനസ് ആണ് drishyam മൂന്ന് സ്വന്തമാക്കിയത്. പ്രാദേശിക ചലച്ചിത്ര നേട്ടങ്ങളെ മറികടന്നാണ് ഈ റെക്കോർഡ്. മലയാള സിനിമയിൽ ഇതിഹാസ നേട്ടം സ്വന്തമാക്കിയ ലോകയെയും drishyam മൂന്ന് മറികടന്നു. ലോകയുടെ ആഗോള കളക്ഷൻ മുന്നൂറ് കോടി കടന്നിരുന്നു. mohanlal ഇന്റെ ഹിറ്റ് ചിത്രം തുടരും സിനിമയുടെ നിർമ്മാതാവ് എം രഞ്ജിത്താണ് ഒരു പൊതുപരിപാടിയിൽ ഇക്കാര്യം പറഞ്ഞത്. നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് നേരത്തെ ഇന്ത്യൻ പ്രാദേശിക ഭാഷാ സിനിമകളൊന്നും ഇത്രയും വലിയ വരുമാനം നേടിയിട്ടില്ലെന്നും നിർമ്മാതാവ് പറഞ്ഞു. mohanlal വീണ്ടും ജോർജ് കുട്ടിയായി വരുമ്പോൾ കുടുംബകഥയ്ക്കാണ് പ്രാധാന്യമെന്നും jeethu joseph പ്രതികരിച്ചിരുന്നു. mohanlal ഇന് പുറമെ meena, ansiba hassan, esther anil, asha sarath, siddique, Kalabhavan Shajon, Irshad തുടങ്ങിയവരാണ് ദൃശ്യത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. sujith vasudev ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. venu thomas ഉം anil ജോൺസണുമാണ് സംഗീത വിഭാഗം കൈകാര്യം ചെയ്യുന്നത്.